നുസുക് ആപ്പ് വഴി ഉംറ പെർമിറ്റ് നൽകുന്നതിന് ഒരു മാസത്തേക്ക് നിയന്ത്രണമേർപ്പെടുത്തിയിരിക്കുകയാണ് ഹജ്ജ് ഉംറ മന്ത്രാലയം. മെയ് ഇരുപത്തിമൂന്ന് മുതൽ ജൂൺ ഇരുപത്തൊന്ന് വരെ നുസുക് പ്ലാറ്റ്ഫോമിലൂടെ ഉംറ പെർമിറ്റുകൾ നൽകുന്നതാണ് നിർത്തിവച്ചിരിക്കുന്നത്. വിശുദ്ധ ഹജ്ജിനായി മക്കയിലേക്ക് ഒഴുകിയെത്തുന്ന തീർത്ഥാടകരുടെ കർമ്മങ്ങൾ സുഗമമാക്കുന്നതിന്റെ ഭാഗമായാണ് ഈ നിയന്ത്രണം. ഈ കാലയളവിൽ ഏതെങ്കിലും തരത്തിലുള്ള വിസിറ്റ് വിസയുള്ളവർക്കും മക്കയിലേക്ക് പ്രവേശനാനുമതി ഉണ്ടായിരിക്കില്ല. സന്ദർശക വിസ കൈവശമുള്ള ആരും തന്നെ ഈ കാലയളവിൽ മക്കയിലേക്ക് പോകുകയോ അവിടെ തങ്ങുകയോ ചെയ്യരുതെന്ന് ആഭ്യന്തര മന്ത്രാലയം അഭ്യർത്ഥിക്കുന്നു. ജൂൺ രണ്ട് മുതൽ ഇരുപത് വരെയുള്ള കാലയളവിൽ ഹജ്ജ് പെർമിറ്റില്ലാതെ മക്കയിലേക്ക് പ്രവേശിച്ചാൽ പതിനായിരം റിയാൽ പിഴയും കുറ്റം ആവർത്തിക്കുകയാണെങ്കിൽ ഒരു ലക്ഷം റിയാൽ വരെയും പിഴ ചുമത്തുമെന്ന് സൗദി ആഭ്യന്തര മന്ത്രാലയം നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. വിശുദ്ധ നഗരമായ Makkah, central Haram area, Mina, Arafah, Muzdalifah എന്നീ പുണ്യസ്ഥലങ്ങൾ, റുസൈഫയിലെ ഹറമൈൻ റെയിൽവേ സ്റ്റേഷൻ, സുരക്ഷാ നിയന്ത്രണ കേന്ദ്രങ്ങൾ എന്നീ സ്ഥലങ്ങളിൽ നിന്ന് ഹജ്ജ് പെർമിറ്റില്ലാതെ പിടിക്കപ്പെടുന്നവർക്കാണ് പിഴ ചുമത്തുക. ഹജ്ജ് നിയമലംഘകർക്ക് ഗതാഗത സൗകര്യമൊരുക്കിയാൽ പിടിക്കപ്പെടുന്നവർക്ക് ആറുമാസം വരെ തടവും പരമാവധി അൻപതിനായിരം റിയാൽ പിഴയും വിധിക്കും. ഇത്തരക്കാരുടെ വാഹനം കണ്ടുകെട്ടുകയും വാഹനമോടിച്ചവരെ നാടുകടത്തുകയും ചെയ്യും. നിയമം അനുശാസിക്കുന്ന കാലയളവുകൾ അനുസരിച്ച് നിയമലംഘകനെ വീണ്ടും രാജ്യത്തിൽ പ്രവേശിക്കുന്നതിനും വിലക്കേർപ്പെടുത്തും.